Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. എല്ലാ പരീക്ഷകൾക്കും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ആർട്സ് ഓറിയന്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയ്ക്കകത്ത് കൂത്ത് അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നിട്ടില്ലേ? അപ്പൊ അതിന്റെ കുറച്ച് കണക്റ്റഡ് പോയിന്റ്സ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ആവഞ്ചി, ഇത് റെയർ ക്വസ്റ്റ്യൻസ് ആണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതായിരിക്കും. നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇനിയും ഏതെങ്കിലും വരാനിരിക്കുന്ന ജില്ലയിലെ LDC പരീക്ഷയ്ക്ക് നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. റെയർ പോയിന്റ്സ്, അതായത് റാങ്ക് മേക്കിംഗ് പോയിന്റ്സ് ആയിരിക്കും ഇതിനകത്ത് കൂടുതലായിട്ടും വരുന്നത്. ഓക്കെ, ആവഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന വാദ്യം ഏതാണ്? ആവഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇടയ്ക്കയാണ്. ആവഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇടയ്ക്കയാണ്. ഇനി കൂത്തിന് നങ്ങിയാർ കൊട്ടുന്ന വാദ്യം ഏതാണ്? കുഴിത്താളമാണ്. കൂത്തിന് നങ്ങിയാർ കൊട്ടുന്ന വാദ്യം കുഴിത്താളമാണ്. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങാണ് മുടിയെടുക്കൽ എന്ന് പറയുന്നത്. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങാണ് മുടിയെടുക്കൽ എന്ന് പറയുന്ന ചടങ്ങ്. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങാണ് മുടിയെടുക്കൽ. ഇനി പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം അറിയപ്പെടുന്ന പേരാണ് കളിയാട്ടം. എങ്ങോട്ടാണ് തെയ്യം കളിയാട്ടം എന്നറിയപ്പെടുന്നത്? ഏത് പുഴയ്ക്ക് വടക്കോട്ടാണ്? പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ടാണ്. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളി. അപ്പൊ ഒന്നുകൂടെ പറയാം, ആവഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന വാദ്യം ഇടയ്ക്കയാണ്. കൂത്തിന് നങ്ങിയാർ കൊട്ടുന്ന വാദ്യം കുഴിത്താളമാണ്. തെയ്യത്തിന്റെ അവസാനത്തെ ചടങ്ങ് മുടിയെടുക്കൽ ആണ്. പഴയങ്ങാടി പുഴയ്ക്ക് വടക്കോട്ട് തെയ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? കളിയാട്ടം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. മാങ്കുളം വിഷ്ണു നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇനി കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഗണപതി കൊട്ട് എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അരങ്ങുകേളി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കുന്ന ഗണപതി കൊട്ട് ഏതു പേരിൽ അറിയപ്പെടുന്നു? അരങ്ങുകേളി എന്ന പേരിൽ അറിയപ്പെടുന്നു. അരങ്ങുകേളി. കഥകളിയിലെ തെക്കൻ ചിട്ട എന്ന് അറിയപ്പെടുന്നത് ഏതാണ്? കപ്ലിങ്ങാടൻ സമ്പ്രദായം. ഈ കപ്ലിങ്ങാടൻ സമ്പ്രദായം ഇപ്പൊ നമുക്ക് വെട്ടത്ത് സമ്പ്രദായം എന്ന് പറഞ്ഞിട്ട് ഇപ്രാവശ്യം പരീക്ഷയ്ക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നതാണ് കപ്ലിങ്ങാടൻ സമ്പ്രദായം. കപ്ലിങ്ങാടൻ സമ്പ്രദായം. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപമാണ്? കലാരൂപത്തിലാണ്. കഥകളിയിലാണ് കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത്. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപത്തിലാണ്? കഥകളിയിലാണ്. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഏതാണ്? ഓതിരമാണ്. കളരിപ്പയറ്റ് എന്താണ്? ആയോധന കലകളുടെ മാതാവ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു കളരിപ്പയറ്റ്. അതിനകത്തെ ആദ്യത്തെ അടവാണ് ഓതിരം. അവസാനത്തെ അല്ലെങ്കിൽ 18-ാമത്തെ അടവാണ് പൂഴിക്കടകൻ എന്ന് പറയുന്നത്. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഓതിരം.
പൂഴിക്കടകനാണ് 18-ാമത്തെ അടവ്. കളരിപ്പയറ്റിലെ 18-ാമത്തെ അടവ് പൂഴിക്കടകൻ. അപ്പൊ കഥകളി തുടങ്ങിക്കഴിഞ്ഞു എന്ന് അറിയിക്കുന്ന ഗണപതി കൊട്ട് ഏതു പേരിൽ അറിയപ്പെടുന്നു? അരങ്ങുകേളി. കഥകളിയിലെ തെക്കൻ ചിട്ട എന്നറിയപ്പെടുന്നത് കപ്ലിങ്ങാടൻ സമ്പ്രദായമാണ്. കച്ചമണി എന്ന ആഭരണം ധരിക്കുന്നത് ഏത് കലാരൂപമാണ്? ഏത് കലാരൂപത്തിലാണ്? കഥകളിയിലാണ്. കളരിപ്പയറ്റിലെ ആദ്യത്തെ അടവ് ഓതിരമാണ്. 18-ാമത്തെ അടവാണ് പൂഴിക്കടകൻ എന്ന് പറയുന്നത്, പൂഴിക്കടകൻ. ഇനി ഉണ്ണായി വാര്യരുടെ ഇപ്പൊ കുറെ ടൈമില് ഒരു ചോദ്യമായിരുന്നു ആട്ടക്കഥ റിലേറ്റ് ചെയ്ത് കുറേയധികം ചോദ്യങ്ങൾ 2023-ലെ പരീക്ഷയ്ക്ക് വന്നിട്ടുണ്ട്. സോ നമ്മളത് കൃത്യമായിട്ടൊന്നുകൂടെ പഠിച്ചു പോകാം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് AR Raja Raja Varma രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം എന്ന് പറയുന്നത്. എന്താണ്? ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയ്ക്ക് AR Raja Raja Varma രചിച്ച വ്യാഖ്യാനമാണ് ഏതെന്ന് പറയുന്നത്? കാന്താര താരകം. ഉണ്ണായി വാര്യരുടേതാണ് നളചരിതം ആട്ടക്കഥ. അത് കുറെ പ്രാവശ്യം റിപ്പീറ്റഡ് ആണ് ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥ. AR Raja Raja Varma അതിന് രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. ഇതും അടുത്ത ചോദ്യവും പരീക്ഷയ്ക്ക് വന്നതാണ്. പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടെ എത്ര വാദ്യങ്ങളുണ്ട്? 6 വാദ്യങ്ങളുണ്ട്. പഞ്ചവാദ്യത്തില് ശംഖ് ഉൾപ്പെടെ എത്ര വാദ്യങ്ങളുണ്ട്? 6 വാദ്യങ്ങൾ. ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്നത് പ്രമാണി എന്നാണ്. ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ അറിയപ്പെടുന്നത് പ്രമാണി. പഞ്ചവാദ്യത്തിൽ ശംഖ് ഉൾപ്പെടെ 6 വാദ്യങ്ങളാണ്. മലയാളം കലണ്ടറിലെ ഏതു മാസത്തിലാണ് തുയിലുണർത്തു പാട്ട് പാടുന്നത്? തുയിലുണർത്തു എന്ന് പറഞ്ഞ സംഭവം കേട്ടിട്ടില്ലേ? തുയിലുണർത്തു പാട്ട് അത് പാടുന്നത് കർക്കിടക മാസത്തിലാണ്. മലയാളം കലണ്ടറിലെ ഏതു മാസത്തിലാണ് തുയിലുണർത്തു പാട്ട് പാടുന്നത്? കർക്കിടക മാസത്തിലാണ്. കർണാടക സംഗീതത്തിന്റെ അടിസ്ഥാന രാഗമാണ് മായ മൗളവ ഗൗള മായ മാളവ ഗൗളം. മായ മാളവ ഗൗളം. മായ മാളവ ഗൗളമാണ് കർണാടക സംഗീതത്തിന്റെ അടിസ്ഥാന രാഗം മായ മാളവ ഗൗളം. തുയിലുണർത്തുപാട്ട് കർക്കിടക മാസത്തിലാണ്. തുയിലുണർത്തുപാട്ട് കർക്കിടക മാസത്തിൽ. പ്രമാണി എന്ന് പറഞ്ഞത് ചെണ്ടമേളം നിയന്ത്രിക്കുന്ന മേളക്കാരൻ പ്രമാണി. പഞ്ചവാദ്യത്തിൽ ശംഖുൾപ്പെടെ 6 വാദ്യങ്ങളുണ്ട്. കാന്താര താരകം AR Raja Raja Varma Nalacharitham ആട്ടക്കഥയ്ക്ക് രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യരുടേതാണ്.
ഇനി കാലകേയവധം, കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാനാണ്. കാലകേയവധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാനാണ്. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപം? കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി. ഇനി കാറൽ മാർക്സ് ചരിതം ഇതിവൃത്തമാക്കി, കാറൽ മാർക്സ് ചരിതം ഇതിവൃത്തമാക്കി ഒലിവർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് ആരാണ്? കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. കാറൽ മാർക്സ് ചരിതം എന്ന ഇതിവൃത്തം പ്രമേയമാക്കി ഒലിവേർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത്, ഒലിവേർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ് കാറൽ മാർക്സ് ചരിതം എന്ന ഇതിവൃത്തം പ്രമേയമാക്കി ഒലിവേർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. Kerala ത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രമാണ് തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം. It's very important, ഇതുവരെ ചോദിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് കൂടുതലും ഫോക്കസ് ചെയ്തിരിക്കുന്നത് കഥകളിയിലാണ്. Kerala ത്തിലെ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രം തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രമാണ്. ജീവിത രസങ്ങൾ എന്ന ആത്മകഥ PYQ ആണ്. ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടേതാണ് ജീവിത രസങ്ങൾ എന്ന ആത്മകഥ. അപ്പൊ അദ്ദേഹം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ ഏത് കലാരൂപം? കഥകളിയാണ്. അത് കുറെ പ്രാവശ്യം റിപ്പീറ്റഡ് ആണ്, പഠിക്കുക. കാലകേയ വധം എന്ന ആട്ടക്കഥ രചിച്ചത് കോട്ടയത്ത് തമ്പുരാനാണ്. കാലകേയ വധം എന്ന ആട്ടക്കഥ കോട്ടയത്ത് തമ്പുരാനാണ്. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരി ഏത് കലാരൂപമാണ്? കഥകളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാറൽ മാർക്സ് ചരിതം ഇതിവൃത്തമാക്കി ഒലിവേർ വിജയം എന്ന ആട്ടക്കഥ രചിച്ചത് കട്ടക്കയം ചെറിയാൻ മാപ്പിളയാണ്. കട്ടക്കയം ചെറിയാൻ മാപ്പിള. Kerala ത്തിൽ എല്ലാ ദിവസവും കഥകളി നടത്തുന്ന ക്ഷേത്രമാണ് തിരുവല്ല ശ്രീ വല്ലഭ ക്ഷേത്രം. ജീവിതരസങ്ങൾ എന്ന ആത്മകഥ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാണ്. ഇതൊക്കെ നല്ല ടൈറ്റ് കണ്ടന്റ് ആണ്, പഠിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. വാദ്യങ്ങളുടെ രാജാവ് വയലിൻ. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് വീണയാണ്. വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് എന്ന് പറഞ്ഞത് വീണയാണ്. ഇനി താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്ന രാഗം ഏതാണ്? നീലാംബരി രാഗമാണ്. താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്ന രാഗം ഏതാണ്? നീലാംബരിയാണ്. Kerala ത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘമാണ് തൃപ്പൂണിത്തുറ വനിതാ കഥകളി സംഘം. Kerala ത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘമാണ് തൃപ്പൂണിത്തുറ വനിതാ കഥകളി സംഘം. കഥകളിക്ക് ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരനാണ് ഗുരു കുഞ്ചുക്കുറുപ്പ് ആണ്. ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരൻ ഗുരു കുഞ്ചുക്കുറുപ്പാണ്.
Kerala കലാമണ്ഡലത്തിലെ മുൻകാല പേരാണ് Kerala ആർട്സ് അക്കാദമി എന്നാണ്. എന്താണ്? Kerala ആർട്സ് അക്കാദമി ആണ് Kerala കലാമണ്ഡലത്തിന്റെ മുൻകാല പേര്, ആർട്സ് അക്കാദമി. ഒന്നുകൂടെ പറയാം. ദേശീയ തലത്തിൽ പുരസ്കാരം നേടിയ ആദ്യ കലാകാരനാണ് കഥകളിയിൽ ഗുരു കുഞ്ചുകുറുപ്പ്. Kerala ത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘമാണ് തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘം. തൃപ്പൂണിത്തറ വനിതാ കഥകളി സംഘമാണ് Kerala ത്തിലെ ആദ്യത്തെ വനിതാ കഥകളി സംഘം. താരാട്ടുപാട്ടുകൾ ചിട്ടപ്പെടുത്താൻ ഉപയോഗിക്കുന്ന രാഗമാണ് നീലാംബരി. തന്ത്രിവാദ്യങ്ങളുടെ മാതാവാണ് വീണ എന്നറിയപ്പെടുന്നത്. തന്ത്രിവാദ്യങ്ങളുടെ മാതാവ് വീണ. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് വയലിനാണ്. വാദ്യങ്ങളുടെ രാജാവ് വയലിനാണ്, വയലിൻ. അടുത്തത്, കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് വെട്ടത്തുനാട് രാജാവാണ്. വെട്ടത്തുനാട് രാജാവാണ് കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വെട്ടത്തുനാട് രാജാവ്. കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നതിന് തുടക്കം കുറിച്ചത് വെട്ടത്തുനാട് രാജാവാണ്. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി മുകുന്ദരാജ. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി മുകുന്ദരാജയാണ്. കലാമണ്ഡലത്തിന്റെ പ്രഥമ സെക്രട്ടറി മുകുന്ദരാജയാണ്. Kerala ത്തിലെ ആദ്യത്തെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹയായത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കലാമണ്ഡലം സത്യഭാമയാണ്. ഇതും ഒരു 2021-ലെ പരീക്ഷകളാണ്. കലാമണ്ഡലം സത്യഭാമ Kerala ത്തിലെ ആദ്യത്തെ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമയാണ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണമാണ് കൂടിയാട്ടം, മിഴാവ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന വാദ്യ ഉപകരണം മിഴാവാണ്. ചാക്യാർ കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങള് മിഴാവും ഇലത്താളവുമാണ്. മിഴാവും ഇലത്താളവുമാണ് ചാക്യാർ കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ. ഈ വാദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചോണം. ആർട്സിനകത്തു നിന്നൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ്. പലർക്കും ഇത് പഠിക്കുന്ന കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം കൂടെ കൺഫ്യൂസിങ് ആവും. പക്ഷെ ഇതൊക്കെ അറിയാവുന്ന ഒരു 70% പിള്ളേരുണ്ട്. അപ്പൊ നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മളും അതുപോലെ പഠിക്കണം. ഈ ടൈറ്റ് ആയിട്ടുള്ള കണ്ടന്റ്സ് എന്ത് ചെയ്യണം, എല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കൃത്യമായിട്ടും വായിച്ചു പഠിക്കണം. എന്നാൽ മാത്രമേ നമ്മൾക്ക് പറ്റത്തുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ എത്രമാത്രം അതിനകത്തോട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നോ അത്രമാത്രമാണ് നമ്മൾക്ക് അതിൽ നിന്നും കിട്ടുന്ന മാർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ വല്ലപ്പോഴും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഒരുപോലെ ഇരിക്കും. ഓക്കെ, അപ്പൊ കഥകളിയിൽ ചെണ്ട ഉപയോഗിക്കുന്നത് തുടക്കം കുറിച്ചത് വെട്ടത്തുനാട് രാജാവാണ്. കലാമണ്ഡലത്തിലെ പ്രഥമ സെക്രട്ടറി എന്ന് പറയുന്നത് മുകുന്ദ രാജയാണ്. Kerala ത്തിലെ ആദ്യ നൃത്ത നാട്യ പുരസ്കാരത്തിന് അർഹയായത് കലാമണ്ഡലം സത്യഭാമയാണ്. കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വാദ്യ ഉപകരണം മിഴാവാണ്. ചാക്യാർ കൂത്തിൽ ഉപയോഗിക്കുന്ന വാദ്യങ്ങൾ മിഴാവും ഇലത്താളവും ആണ്. മിഴാവും ഇലത്താളവും.
ഇനിയും കാളി ദാരിക സംഘർഷം നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് +2 ലെവൽ ഓഫ് എക്സാംസിന് വരുന്നതാണ്. മുഖ്യ പ്രമേയമാക്കിയ കലാരൂപം ആണ് മുടിയേറ്റ്. മുടിയേറ്റ്. ഇനി കാളി നാടകം എന്ന പേരിൽ അറിയപ്പെടുന്നതെന്ന് ചോദിച്ചാലും മുടിയേറ്റാണ്. കാളി ദാരിക സംഘർഷം മുഖ്യ പ്രമേയമാക്കിയ കലാരൂപം മുടിയേറ്റ്. കാളി നാടകം എന്ന് വേറെ വിളിപ്പേരുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെയാണ്? മുടിയേറ്റ് തന്നെയാണ് പറയേണ്ടത്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഏതാണ്? കഥകളിയിലെ വേഷവിധാനം കണക്റ്റഡ് ടു മുടിയേറ്റാണ്. മുടിയേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഇതുമായിട്ടാണ് വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപമാണ് മുടിയേറ്റ്. മുടിയേറ്റ്, തെയ്യം, തീയാട്ട്. അപ്പൊ മുടിയേറ്റ് മാത്രമല്ല, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികൾ ഭദ്രകാളി മാത്രമല്ല അയ്യപ്പനോടുണ്ട്. അത് ഓർത്തണം. നമുക്ക് അങ്ങനെ ഓപ്ഷനകത്ത് വരുവാണെങ്കിൽ കൺഫ്യൂഷൻ ആയിട്ട് നമ്മൾ അല്ലെന്നുള്ള സ്റ്റേറ്റ്മെന്റിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. സോ മുടിയേറ്റായാലും തെയ്യമായാലും തീയാട്ടമായാലും ആരാധനാമൂർത്തികൾ ഭദ്രകാളിയും അയ്യപ്പനും വരുന്നുണ്ട്. ഓക്കെ, മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്ന ശൈലി ഏതാണ്? സോപാന സംഗീത ശൈലിയിലാണ്. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്ന ശൈലി സോപാന സംഗീത ശൈലിയാണ്. മുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്ന ശൈലി സോപാന സംഗീത ശൈലിയാണ്. ഇനി തോരണ യുദ്ധം എന്ന പേരിലും അറിയപ്പെടുന്ന കലാരൂപമാണ് ഏത്? കൂടിയാട്ടം. കൂടിയാട്ടം തോരണ യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുവാണോ? ഒന്ന് കമന്റ് ചെയ്യണേ, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നല്ല കണ്ടന്റ്സ് ആയിട്ട് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇനി വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. ഇതിന്റെ ഇഷ്ടം പോലെ കണക്റ്റഡ് പോയിന്റ്സ് ഉണ്ട്. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഡെയിലി ഒരു 10, 30 അല്ലെങ്കിൽ 35 ചോദ്യങ്ങളൊക്കെ പഠിക്കാമെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്കത് പറ്റും. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. ഇതിന്റെ ഇഷ്ടം പോലെ കണക്റ്റഡ് ആയിട്ടുള്ള റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളുണ്ട്, അപ്പൊ നോക്കണേ. അപ്പൊ കുടിയേറ്റിലെ പാട്ടുകൾ ആലപിക്കുന്ന ശൈലി സോപാന സംഗീത ശൈലിയാണ്. തോരണ യുദ്ധം എന്നറിയപ്പെടുന്ന കലാരൂപം കൂടിയാട്ടം ആണ്. വേഷവിധാനത്തിന് കഥകളി ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്ന കലാരൂപം മുടിയേറ്റാണ്. മുടിയേറ്റ്, തെയ്യം, തീയാട്ട് എന്നിവയുമായി ബന്ധമുള്ള ആരാധനാമൂർത്തികളാണ് ഭദ്രകാളിയും അയ്യപ്പനും ആണ്. കാളി ദാരിക സംഘർഷം മുഖ്യ പ്രമേയമാക്കിയ കലാരൂപമാണ് മുടിയേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് നമ്മൾ തിരുവനന്തപുരം LDC മുതൽ ഇങ്ങോട്ടുള്ള LDC പരീക്ഷയുടെ GK science connected facts നൽകുന്നുണ്ട്. 299 ആണ് പ്രൈസ്. ഒക്ടോബർ 5 വരെയുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ എല്ലാം PDF ഇപ്പൊ തന്നെ 105ഓളം PDF നമ്മൾ ടോട്ടലി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇനി നമ്മൾക്ക് സെക്രട്ടേറിയറ്റ് OAയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലൈവ് സെഷൻസ് ആണ്, മാത്സ് ഇല്ലാതെയാണ്. 799 ആണ് പ്രൈസ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനും മെസ്സേജ് ചെയ്യാവുന്നതാണ് സെക്രട്ടേറിയറ്റ് OA. ഇപ്പം നിങ്ങൾ പലർക്കും തിരുവനന്തപുരവും കൊല്ലം, തിരുവനന്തപുരത്തിനൊക്കെ 5 മാർക്ക് ക്യാൻസൽ ചെയ്തപ്പോഴത്തേക്കും ഒത്തിരി ആൾക്കാരുടെ മാർക്ക് 6 മാർക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ആൻസർ ഉണ്ടെങ്കിൽ പോലും പലതും ഡിലീറ്റ് ചെയ്യുന്നത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന മാർക്കിൽ നിന്ന് നല്ല രീതിയിൽ മാർക്ക് പുറകോട്ട് പോകുമ്പോൾ വലിയൊരു മാനസികാവസ്ഥയാണ് ഉണ്ടാവുന്നത്. സോ മാക്സിമം നമ്മൾ ഈ ഒരു രീതിയൊക്കെ psc മാറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ തുറന്നു പറയുക. അപ്പൊ എല്ലാവർക്കും all the very best. Thank you. Love you all.